യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
ഫ്രണ്ട്സ് ഓഫ് ചിറ്റേപ്പള്ളി പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ സൗജന്യ മരുന്ന് കഞ്ഞി കിറ്റ് വിതരണം ചെയ്തു. ഫ്രണ്ട്സ് ഓഫ് ചിറ്റേപ്പള്ളി പള്ളുരുത്തിയുടെ ആഭിമുഖ്യത്തിൽ നൂറ് കുടുംബങ്ങൾക്ക് സൗജന്യ മരുന്ന് കഞ്ഞി കിറ്റ് വിതരണവും ആയുർവേദവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസും സംഘടിപ്പിച്ചു. ചിറ്റേപ്പള്ളി ജംഗ്ഷനിലെ ശ്രീനാരായണ ഗുരു സേവാ സംഘം ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman V S Sreejith ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യത്തോടെ ദീർഘായുസ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കേരളത്തിന്റെ തനതായ പാരമ്പര്യ ചികിത്സാ രീതികളാണ് ആയുർവേദം. ആയുർവേദത്തെ തേടി ലോകം മുഴുവനുമുള്ള ആളുകൾ കേരളത്തിലെത്താറുണ്ട്. എന്നുവെച്ചാൽ മലയാളിയല്ലാത്ത ലോകത്തെ വിവിധ മനുഷ്യർ ആയുർവേദ ചികിത്സയ്ക്കായി എത്തുന്ന നാടാണ്.
കേരള ആയുർ സിദ്ധിയിലെ ഡോക്ടർ സിജി പ്രശാന്ത് നയിച്ച വിജ്ഞാനപ്രദമായ ആയുർവേദ ക്ലാസ്സിൽ രോഗങ്ങളെയും അതിന്റെ പ്രതിവിധികളെയും സംബന്ധിച്ച സദസ്യരുടെ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. എട്ട് വർഷങ്ങൾക്ക് മുൻപ് രൂപീകരിച്ച സംഘടന മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിൽ പ്രഷർ, ഷുഗർ പരിശോധനയും മരുന്ന് വിതരണവും നടത്തുന്നു.
ഒരു അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ മുന്നേ ജീവിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ പഞ്ഞമാസക്കാലം എന്താന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. നമ്മളുടെ തലമുറയ്ക്ക് ഈ ഒരു കാലഘട്ടം അറിയില്ല. കാരണം അന്ന് നല്ല പെരുമഴയുള്ള സമയമാണ്. പെരുമഴ മാത്രമല്ല, നല്ല ദാരിദ്ര്യം, പട്ടിണി. കാരണം കൊയ്ത്തിന് മുമ്പുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ഫുൾ ദാരിദ്ര്യമായിരുന്നു. അത് നല്ല മഴ. ഈ സമയത്ത് നമ്മുടെ വീടിന്റെ പറമ്പിലുള്ള ഇലകളും ഒക്കെ തോരൻ വെക്കുകയും അത് ഉണ്ടാക്കി കഞ്ഞി കുടിക്കുകയും ചെയ്താണ് ഈ കർക്കിടക കഞ്ഞി എന്നുള്ളൊരു ആചാരം നമ്മുടെ കേരളത്തിൽ വരുന്നത്. പിന്നീട് നമ്മളിപ്പോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതിന്റെ ഒരു പ്രസക്തി ഇല്ലാതായി. കാരണം നമുക്കിവിടെ ദാരിദ്ര്യമില്ല, പട്ടിണിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കപ്പോൾ ആ ഒരു കർക്കിടക കഞ്ഞി കുടിക്കേണ്ടതിന്റെ ആവശ്യകത എന്തെന്ന് പലർക്കും ഇപ്പോൾ അറിയില്ല.
കൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പാലിയേറ്റീവ് മെഡിക്കൽ ഉപകരണങ്ങൾ രോഗികൾക്ക് നൽകുകയും ചെയ്യുമെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. President P K Ajayaghosh, secretary Vijesh Kumar, treasurer Prasesh N J എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.